നിങ്ങളുടെ കമ്പ്യൂട്ടറിലും ഇതേപോലെ സി ഡ്രൈവ് മാത്രമേ ഉള്ളൂ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഡാറ്റ ഒട്ടും സേഫ് അല്ല. എങ്ങനെയാണ് ഒരു ഡ്രൈവ് കൂടി ക്രിയേറ്റ് ചെയ്ത് നിങ്ങളുടെ ഡാറ്റ പ്രൊട്ടക്റ്റഡ് ആക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതേപോലെയുള്ള വീഡിയോകൾക്കായി ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോ. ഒരു പാർട്ടീഷനും കൂടി നിർബന്ധമായി ഉണ്ടാവണമെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ വിൻഡോസ് ഇൻ കേസ് കറപ്റ്റ് ആവുകയാണെങ്കിൽ നിങ്ങളുടെ Personal Data തൊട്ടടുത്ത ഡ്രൈവിൽ സേഫ് ആയിരിക്കും. ഇത് ചെയ്യാനായിട്ട് നിങ്ങൾ this PC right click ചെയ്തിട്ട് ഷോ മോർ ഓപ്ഷൻസ് കൊടുക്കുക. അതിനുശേഷം മാനേജ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഡിസ്ക് മാനേജ്മെൻറ്റ് ക്ലിക്ക് ചെയ്യുക. സി ഡ്രൈവ് സെലക്ട് ചെയ്ത് റൈറ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഷ്രിങ്ക് വോളിയം എന്ന് കൊടുക്കുക. ബാക്കിയുള്ള രണ്ട് പാർട്ടീഷനും സിസ്റ്റം പാർട്ടീഷനാണ്, അതൊന്നും ചെയ്യരുത്. അവൈലബിൾ ആയിട്ടുള്ള സ്പേസ് അവിടെ കാണാൻ സാധിക്കും. അതിൽ എത്രത്തോളം പുതിയ ഡ്രൈവിന് വേണമെന്നുള്ളത് എന്റർ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഏതാണ്ട് ഒരു 240 GBയോളം എന്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സി ഡ്രൈവിന് ആവശ്യമായ ഒരു ഫ്രീ സ്പേസ് വെച്ചതിന് ശേഷം എന്റർ ചെയ്യുക. സൈസ് എന്റർ ചെയ്തതിന് ശേഷം ഷ്രിങ്ക് എന്ന് കൊടുക്കുക. അവിടെ അൺഅലോക്കേറ്റഡ് സ്പേസ് എന്ന് വന്നത് കാണാം. അതിൽ റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ന്യൂ സിമ്പിൾ വോളിയം എന്ന് കൊടുത്തു കഴിഞ്ഞാൽ പുതിയൊരു പാർട്ടീഷൻ അവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ചെയ്തതിന് ശേഷം സ്പേസ് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്ത് കൊടുക്കാം, മൾട്ടിപ്പിൾ ഡ്രൈവ്സ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ. നെക്സ്റ്റ് കൊടുക്കുക. ഡ്രൈവ് ലെറ്റർ എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് ചെയ്യാം. നെക്സ്റ്റ് കൊടുക്കുന്നു ഞാനിവിടെ. വോളിയം ലേബലൊക്കെ എന്റർ ചെയ്യണമെങ്കിൽ എന്റർ ചെയ്യാം. ഡ്രൈവ് ക്രിയേറ്റ് ചെയ്യാൻ എത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ സി ഡ്രൈവ് മാത്രമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഡ്രൈവും കൂടി ക്രിയേറ്റ് ചെയ്ത് വെച്ചോ, നിങ്ങളുടെ ഡാറ്റ സേഫ് ആയിട്ടിരിക്കാൻ വേണ്ടി. അറിയാത്തവരൊക്കെ ചെയ്യട്ടെ. ഈ വീഡിയോ ഷെയർ ആക്കിക്കോ. ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്ത് വെച്ചോ. ഇതേപോലെയുള്ള വീഡിയോകൾ ഇനിയും കിട്ടും. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.